എടി മോള്, നമ്മൾ മോൻ വന്നു അല്ലേ?
ആ, വന്നു, കഴിച്ചോണ്ടിരിക്കുക.
എന്നാലേ എനിക്കൂടി അവന്റെ അടുത്ത് ചോറ് വിളമ്പിയൊക്കെ.
ഞാനൊരു പണി എടുക്കണുണ്ടല്ലേ, ഇതിപ്പോ ആരാ ചെയ്യാ?
അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇജ്ജ് പോ, അവന്റെ അടുത്ത് തന്നെ ചോറ് വിളമ്പിയൊക്കെ നിൽക്കും. ഇതും കൂടി അവനക്ക് കൊടുക്ക്, അവനക്ക് ഇഷ്ടപ്പെട്ടതാ.
ഇതെന്താ, പഴംപൊരിയാ?
കണ്ടുപിടിച്ചല്ലേ. എന്നാലേ അവന്റെ അടുത്ത് തന്നെ എനിക്കും ചോറ് വിളമ്പി.
നിങ്ങൾ കഴിക്കാൻ വരുന്നില്ലേ?
ഇതാ വരുന്നു. മോനെപ്പോഴാ വന്നത്? വിശേഷങ്ങളൊക്കെ പറ.
നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു വണ്ടി പോകുമ്പോ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന്?
അതിന് ഞാനെപ്പോഴാ മോനെ എന്റെ വണ്ടിയിൽ കയറിയത്?
ഓ, അത് ഇത്ര പെട്ടെന്ന് മറന്നും പോയോ? കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോ നിങ്ങൾ തന്നെയല്ലേ കാരണം മുമ്പ് കയറിയിരുന്നത്? അപ്പോളെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ, ഇതാ MVDന്റെ ലെറ്റർ വന്നിക്കണത്. മനുഷ്യൻ അല്ലെങ്കിൽ തലപ്പിരാന്ത് അടിച്ചിരിക്കാണ്.
നോക്കട്ടെ. പൈസ ഒരു വിഷയമാക്കണ്ട, അത് വാപ്പ കൊടുത്തോളാം. എന്നാലും നമ്മൾ രണ്ടാളും ഒരുമിച്ച് ഒരു ഫോട്ടോ കിട്ടിയില്ലടാ. വാപ്പാക്കത് മതിയടാ.